ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെല്ലാം ബഥാനിയ ഗോസ്പൽ മിനിസ്ട്രിയുടെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ ബൈബിൾ ക്ലാസ്സിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാം കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നൂറ്റി അൻപത്തി രണ്ടാമത്തെ ക്ലാസ്സിന് ശേഷം ബൈബിൾ ക്ലാസ്സുകൾ നടത്തുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വ്യക്തമായിട്ട് അറിയുന്നു. കർത്താവിൻ്റെ കൃപയാൽ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കപ്പെട്ട വീണ്ടും വെളിപ്പാട് പുസ്തകം വിഷയമായി ഉള്ള നമ്മുടെ ബൈബിൾ ക്ലാസ്സുകൾ തുടരുവാൻ കർത്താവ് കൃപ ചെയ്തതിനാൽ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പെർഗമോസ് സഭയെക്കുറിച്ചും ആ സഭയുടെ ദൂതന് കർത്താവ് നൽകിയ ദൂതുമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്. ഇന്ന് നമ്മുടെ പഠനം തുടരുമ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് തുയഥൈര സഭയുടെ ദൂതന് കർത്താവ് കൊടുത്ത ദൂത് വായിച്ച് അത് ഗ്രഹിച്ച് എന്താണ് നമുക്കതിൽ നിന്ന് ഉൾക്കൊള്ളുവാൻ കഴിയുന്നത് എന്ന് നമുക്കിന്ന് മനസ്സിലാക്കി പഠിക്കുവാൻ ഗ്രഹിക്കുവാൻ കർത്താവ് നമ്മെ എല്ലാം സഹായിക്കട്ടെ. നമുക്ക് വേഗം ബൈബിൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിലാണ് തുയഥൈര സഭയുടെ ദൂതന് കർത്താവ് കൊടുത്തിരിക്കുന്നതായ ദൂത് നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നത്. തുയഥൈരയിലെ സഭയുടെ ദൂതന് എഴുതുക: അഗ്നിജ്വാലയ്ക്ക് ഒത്ത കണ്ണും വെള്ളോട്ടിന് സദൃശ്യമായ കാലും ഉള്ള ദൈവപുത്രൻ അരുളി ചെയ്യുന്നത്. ഇവിടെ തന്നെ ഒരിക്കൽ കൂടെ കർത്താവ് വ്യക്തമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഒന്നാം അധ്യായത്തിൽ ഇത് കണ്ടതാണ്. യേശു കർത്താവ്, മഹത്വപൂർണനായ യേശു കർത്താവ് എപ്രകാരമാണ് തൻ്റെ സ്നേഹനിധിയായ അപ്പോസ്തോലൻ യോഹന്നാൻ അപ്പോസ്തോലന് തൻ്റെ തന്നെ തന്നെ വെളിപ്പെടുത്തിയതെന്ന് വ്യക്തമായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ വെള്ളോടിന് സദൃശ്യമായ കാലും അഗ്നിജ്വാലയ്ക്ക് ഒത്ത കണ്ണും ഉള്ള ദൈവപുത്രൻ എന്ന് വ്യക്തമായിട്ട് തന്നെ തന്നെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഓരോ സഭയ്ക്കുള്ള ദൂതുകൾ പഠിച്ചപ്പോൾ കർത്താവ് തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തമായ രീതികളിലാണ്. ഉദാഹരണത്തിന് എഫേസോസ് സഭയോട് ദൂത് പറയുമ്പോൾ കർത്താവ് പരിചയപ്പെടുത്തുകയാണ്, ഏഴ് നക്ഷത്രം വലങ്കയിൽ പിടിച്ചുകൊണ്ട് ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ അരുളി ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുൻപോട്ട് വരുമ്പോൾ സ്മുർണയിലെ സഭയുടെ ദൂതന് എഴുതുകയാണ്, മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നത്, ആൽഫയും ഒമേഗയുമായവൻ അരുളി ചെയ്യുന്നത്. പെർഗമോസിലെ സഭയുടെ ദൂതന് എഴുതുമ്പോൾ മൂർച്ചയേറിയ ഇരുവായ്ത്തല വാൾ ഉള്ളവൻ അരുളി ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു അർത്ഥമുണ്ട്. ഒരു ദൂത് കൊടുക്കുന്നതിന് മുൻപ് തന്നെ തന്നെ കർത്താവ് എപ്രകാരമാണ് പരിചയപ്പെടുത്തുന്നത് എന്നുള്ളത്, ആ സഭയോടുള്ള ബന്ധത്തിൽ താൻ ഏത് അവസ്ഥയിലായിരിക്കുന്നു അല്ലെങ്കിൽ താൻ എപ്രകാരമാണ് ആ സഭയിലെ ദൈവമക്കളോട് ഇടപെടുവാൻ, ആ സഭയുടെ ഇടയനോട് ഇടപെടുവാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. എഫെസോസിലെ സഭയ്ക്ക് ദൂതെഴുതുമ്പോൾ കുറച്ച് മൃദുവായ ഒരു സമീപനമാണ് കർത്താവ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ മുൻപോട്ട് വരുമ്പോൾ ഉദാഹരണത്തിന് സ്മുർണയിലെ സഭയ്ക്ക് എഴുതുമ്പോൾ മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുന്നവൻ എന്ന് വെച്ചാൽ കർത്താവ് പറയുകയാണ്, ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നവനാ. ഇതിൽ നിന്ന് നമുക്കൊരു വസ്തുത മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് കർത്താവിന്റെ ഈ പരിചയപ്പെടുത്തൽ ആ സഭയുടെ ആത്മീയ നിലവാരവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ തുയഥൈര സഭയ്ക്ക് എഴുതുമ്പോൾ അഗ്നിജ്വാലയ്ക്ക് ഒത്ത കണ്ണ് ഉള്ളവൻ. അപ്പോൾ അതിന്റെ അർത്ഥം കർത്താവിന്റെ ദൃഷ്ടിയിൽ പെട്ടിരിക്കുന്നതും എന്നാൽ മാറ്റം വരേണ്ടതുമായ എന്തോ ഒരു കാര്യം ആ സഭയിലുണ്ട്, ആത്മീയമായിട്ട് ആ സഭയിലുണ്ട്. അഗ്നിജ്വാലയ്ക്കൊത്ത ഉള്ള കണ്ണ് എന്ന് പറയുമ്പോൾ സകലതും കാണുന്നതായ ഒരു കണ്ണ്. ആ കണ്ണിൽ നിന്ന് ഒളിഞ്ഞിരിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ എന്താണ് ഈ അഗ്നിജ്വാലയ്ക്കൊത്തുള്ള കണ്ണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് മനുഷ്യ നേത്രത്തിന് എന്തെങ്കിലും കാണണമെങ്കിൽ വേറൊരു വസ്തുവിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം തട്ടി അത് പ്രതിബിംബിച്ചിട്ട് വേണം നമ്മുടെ കണ്ണിലേക്കത് ആ പ്രകാശം, ആ ചിത്രം കടന്നു വരിക, നമുക്കത് കാണുകയും ചെയ്യുവാൻ. ഇതാണ് മനുഷ്യ നേത്രത്തിനുള്ളതായ പരിമിതി. എന്നാൽ അഗ്നിജ്വാലയ്ക്കൊത്ത ഉള്ള കണ്ണുള്ളവൻ, ആ ആ കണ്ണ് തന്നെ പ്രകാശമാണ്. കർത്താവിന്റെ കണ്ണ് തന്നെ പ്രകാശത്തെ സ്ഫുരിക്കുന്നതായ, പ്രകാശം സ്ഫുരിക്കുന്നതായ കണ്ണുകളാണ് കർത്താവിന്റെ കണ്ണുകൾ. അപ്പോൾ കർത്താവിന് വേറൊരു പ്രകാശ സ്രോതസ്സിന്റെ ആവശ്യമില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നമ്മെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ണുകൾ, നമ്മുടെ ഉൾപ്പൂവുകളെ അറിയുന്ന, നമ്മുടെ അകത്തെ ചിന്ത കാണുവാൻ സാധിക്കും കർത്താവിന്. കർത്താവിനത് അറിയുവാൻ സാധിക്കും. നമ്മളുടെ നമുക്കറിയാമല്ലോ, നമ്മളുടെ ചിന്തകളൊക്കെ ചിത്രങ്ങളാണ്. മനുഷ്യന്റെ ചിന്തകളെന്ന് പറയുന്ന മുഴുവൻ ചിത്രങ്ങളാണ്. ചിത്രങ്ങളിലാണ് നമ്മളെല്ലാം ഓർത്തു വയ്ക്കുന്നത്. നമ്മളൊരു കാര്യം ഓർക്കുമ്പോൾ ആ സംഭവം നമ്മുടെ സ്മൃതിപഥത്തിലേക്ക് ഒരു ചിത്രമായിട്ട്, ഒരു സംഭവ കാര്യമായിട്ട് നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ഉള്ളിൽ. അപ്പോൾ കർത്താവ് അത് കാണുകയാണ്. കർത്താവിനത് കാണുവാനായിട്ട് വേറൊരു വ്യക്തിയുടെ ഇടപെടലോ അല്ലെ വേറൊരു പ്രകാശ സ്രോതസ്സിന്റെ ആവശ്യമോ വരുന്നില്ല. തൻ്റെ കണ്ണിൽ നിന്ന് പുറപ്പെടുന്ന അഗ്നി ജ്വാലയുടെ പ്രകാശത്താൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ കാണുവാൻ കർത്താവിന് സാധിക്കും. അപ്പോൾ ഇവിടെ അതിൻ്റെ അർത്ഥം കർത്താവ് എന്തൊക്കെയോ അവിടെ കണ്ടു. തുയഥൈര സഭയിൽ കർത്താവ് കാണാൻ പാടില്ലാത്ത എന്തൊക്കെയോ കണ്ടു. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തന്നെ വെള്ളോടിന് സദൃശ്യമായ കാല് ഉള്ളവൻ, വെള്ളോടിന് സദൃശ്യമായ ഉലയിൽ ചൂടായി പഴുത്തു നിൽക്കുന്നതായ വെള്ളോടിനെ ഒന്ന് ഓർത്തു നോക്കി. അതിൽ നിന്ന് അതിഭയങ്കരമായ ചൂട് പ്രവഹിക്കുന്നു. അപ്പോൾ തന്നെ അത് അതിഭയങ്കരമായൊരു കാഴ്ചയാണ്. അപ്പോൾ കർത്താവിൻ്റെ അമിത ബലത്തെയാണ് അത് കാണിക്കുന്നത്. കർത്താവിൻ്റെ സർവശക്തിയെ അത് കാണിക്കുന്നത്. വെള്ളോടിന് സദൃശ്യമായ കാൽ എന്ന് പറയുമ്പോൾ കാലിലാണ് ശക്തി ഇരിക്കുന്നത്, അല്ലേ? നമ്മുടെ കാലിൽ ശക്തിയുണ്ട്.
ആ ശക്തി കൊണ്ട് നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ എവിടെയും യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം സർവ്വവ്യാപിയായ ദൈവമെന്നുള്ളതാണ്. കർത്താവ് ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നവനാണ്. കർത്താവിന് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുവാൻ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. ചിന്തിച്ചാൽ മതി, അപ്പോൾ തന്നെ കർത്താവ് അവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ വെള്ളോടിന് സദൃശ്യമായ കാലെന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ശക്തമായ സഞ്ചാര സ്വാതന്ത്ര്യമുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഇത് വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ നൊടിയിടയിൽ എവിടെയും കടന്നു ചെല്ലുവാൻ കഴിയുന്നതായ, എന്തിനേയും കാണുവാൻ കഴിയുന്നതായ ആ ദൈവപുത്രനായ കർത്താവാണ് ഈ ദൂത് തുയഥൈര സഭയ്ക്ക് നൽകുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ. മുമ്പോട്ട് നമുക്ക് വായിക്കാം. ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്നും അറിയുന്നു. അപ്പോൾ ഇവിടെ പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന്, ഈ സഭയുടെ പ്രത്യേകമായ പ്രവൃത്തികൾ എന്തൊക്കെയാണ്? അവർ വളരെ വിശ്വാസമുള്ളവരാണ്, അവർ അന്യോന്യം സ്നേഹം ഉള്ളവരാണ്, അവർ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവരാണ്, ദേവദാസന്മാരെ ശുശ്രൂഷിക്കുന്നവരാണ്, അവരുടെ സഹോദരങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ സഹിഷ്ണുതയുള്ളവരാണ്, മറ്റുള്ളവരെ മറ്റുള്ളവരുമായി വളരെ വളരെ ക്ഷമയോടെ സഹകരിക്കുന്നവരാണ് തുയഥൈരയിലെ ദൈവദാസനും വിശ്വാസികളും. അപ്പോൾ കർത്താവിന് ആ സഭയെക്കുറിച്ച് പറയുവാൻ വളരെയേറെയുണ്ട്. മാത്രമല്ല കർത്താവ് പറയുന്നു, എഫെസോസിലെ സഭയ്ക്ക് പറ്റിയത് എന്താണ്? മുൻപുണ്ടായിരുന്ന സ്നേഹത്തിൽ കുറവ് സംഭവിച്ചു. എന്നാൽ തുയഥൈര സഭയെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ പ്രവൃത്തി വർദ്ധിച്ചു വരുന്നതാണ്. അവർക്ക് മുൻപുള്ളതിലും സ്നേഹം എപ്പോഴുണ്ട്, മുൻപ് മുൻപുള്ളതിലും കാര്യപ്രാപ്തി ഇപ്പോൾ അവർക്കുണ്ട്, മുൻപുള്ളതിൽ കൂടുതൽ അവർ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നു, അവർ ധാരാളം നന്മ പ്രവൃത്തികൾ ചെയ്യുന്നു, ആ പ്രവൃത്തിയിൽ അവർ വർദ്ധിച്ചു വരുന്നു. ഇതാണ് കർത്താവ്. ഇതെല്ലാം കർത്താവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ട കാര്യങ്ങളാണ് കർത്താവ് ഇക്കാര്യം അവരെ അറിയിക്കുന്നത്. അപ്പോൾ തന്നെ എങ്കിലും, നമുക്കറിയാം, എങ്കിലും എന്ന് പറയുമ്പോൾ അതിന് ധാരാളം അർത്ഥവ്യാപ്തിയുണ്ട്. ഇത്രയൊക്കെ നീ ചെയ്യുന്നുണ്ട് എങ്കിലും എനിക്ക് നിന്നെക്കുറിച്ച് ഒരു കാര്യം പറയുവാനുണ്ട്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, താൻ പ്രവാചകി എന്ന് പറഞ്ഞ ദുർനടപ്പ് ആചരിക്കുവാനും വിഗ്രഹാർപ്പിതം തിന്നുവാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ച് കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാൻ ഉണ്ട്. വളരെ ഗൗരവതരമായ ഒരു തെറ്റാണ് ഇത്രയും നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തുയഥൈര സഭയിൽ കർത്താവ് കാണുന്നത്. ഈ തുയഥൈര പട്ടണം എന്ന് പറയുന്നത് ഇന്നും ഉണ്ട് കേട്ടോ. അത് തുർക്കിയിൽ ഉള്ള ഒരു സ്ഥലമാണ്. ഈ തുയഥൈര പട്ടണം എന്ന് പറയുന്നത് സർദീസ് പട്ടണത്തിനും പെർഗമോസ് പട്ടണത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് അത് തുർക്കിയിൽ അഖിസാർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. തുർക്കിയിലെ അഖിസാർ. ഇന്ന് തുയഥൈര എന്നുള്ള സ്ഥലമില്ല, അഖിസാർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇത് ഡൈയിങ് എന്ന് വെച്ചാൽ തുണിയിൽ അല്ലെങ്കിൽ നൂലിൽ നിറം പിടിപ്പിക്കുന്ന ഇൻഡസ്ട്രി, ഇൻഡിഗോ ഇൻഡസ്ട്രി ധാരാളമുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്ന തുയഥൈരക്കാരിയായ ലുദിയ, അവൾ രക്താംബരം വിൽക്കുന്നവളായിരുന്നു. നല്ല പേർപ്പിൾ കളറും അങ്ങനെയുള്ള രാജകീയമായ മോടിയുള്ള വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന, തുണിത്തരങ്ങൾ നിർമ്മിക്കുന്ന ഒരു സ്ഥലമായിരുന്നു തുയഥൈര. ആ സ്ഥലം വളരെ സമ്പന്നമായ ഒരു പട്ടണമായിരുന്നു. അപ്പോൾ തന്നെ മഹാനായ അലക്സാണ്ടറിന്റെ പട്ടാളത്തിലുള്ള ഒരു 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 ജനറൽ, ഒരു സൈന്യത്തലവൻ ഈ പട്ടണത്തെ ഒരു സൈനിക താവളമായിട്ടും അന്ന് സ്ഥാപിക്കുകയുണ്ടായി. ഇതാണ് ഇതിന്റെ ചരിത്രം. നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ, ശബ്ബത്ത് നാളിൽ ഞങ്ങൾ ഗോപുരത്തിന് പുറത്ത്, പൗലോസ് അപ്പോസ്തലൻ എഴുതി അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നത്, പതിമൂന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ, ശബ്ബത്ത് നാളിൽ ഞങ്ങൾ ഗോപുരത്തിന് പുറത്തു പോയി അവിടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു പുഴവക്കത്ത് ഇരുന്നു. അവിടെ കൂടി വന്ന സ്ത്രീകളോട് സംസാരിച്ചു. തുയഥൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായി ലൂദിയ എന്ന പേരുള്ളൊരു ദൈവഭക്തയായ സ്ത്രീ അത് കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനം ഏറ്റ ശേഷം, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പീൻ എന്ന് അപേക്ഷിച്ചു ഞങ്ങളെ നിർബന്ധിച്ചു. അങ്ങനെ ലൂദിയായുടെ ഭവനത്തിൽ ആരംഭിച്ചതായ സഭ പിൽക്കാലത്ത് വളർന്ന് നമുക്കറിയാം ഫിലിപ്പിയ സഭയായിട്ട് രൂപാന്തരപ്പെട്ടു. ആ സഭയ്ക്ക് വേണ്ടിയാണ്, ഫിലിപ്പിയയിലെ സഭയ്ക്ക് വേണ്ടിയാണ് പൗലോസ് അപ്പോസ്തലൻ പിൽക്കാലത്ത് ഒരു ലേഖനം എഴുതുന്നത്. ആ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു ഒരു പ്രത്യേക കാര്യമുണ്ട്. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ കർത്താവ് തന്നെ ആണ്. സ്തോത്രം. ഈ ഫിലിപ്പിയ സഭയിൽ എന്ന് വെച്ചാൽ ലൂദിയായുടെ ഭവനത്തിൽ തുടക്കം കുറിച്ച, ആരംഭം കുറിച്ച ഈ തുയഥൈരയിലെ സഭയ്ക്ക്, സഭയിൽ നല്ല പ്രവൃത്തികൾക്ക് ആരംഭം കുറിച്ചവൻ കർത്താവ് തന്നെ എന്ന് പൗലോസ് അപ്പോസ്തലൻ സാക്ഷ്യപ്പെടുത്തുന്നു. തുടർന്ന് അവരുടെ പ്രവൃത്തികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കൊരിന്തിയ ലേഖനമൊക്കെ വായിക്കുമ്പോൾ ഫിലിപ്പിയ സഭ ദൈവദാസന്മാരെയും ദൈവമക്കളെ എപ്രകാരമൊക്കെ സഹായിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ കർത്താവ് ഈ സഭയുടെ ദൂതന് ഒരു ഈ കർത്താവ് ഈ സഭയുടെ ഇടയന് ഒരു ദൂത് എഴുതുമ്പോൾ അക്കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ സഭയെ ശ്ലാഘിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് എന്താണ് ഈ ദൂതിൽ നിന്ന് എടുക്കുവാൻ കഴിയുന്നത്? തുടർന്ന് കർത്താവ് പറയുന്നതായ ഒരു വിഷമകരമായ കാര്യമാണ്, ആ സഭ ഒരു ദോഷം ചെയ്യുന്നു. ഇസബേൽ എന്ന പേരുള്ള ഒരു കള്ളപ്രവാചകിയെ ആ സഭ അനുവദിക്കുന്നു. അവൾക്ക് അവിടെ പ്രവർത്തിക്കുവാൻ, അവൾക്ക് അവിടെ പ്രവചിക്കുവാൻ, അവൾക്ക് അവിടെ മറ്റുള്ളവരെ ഉപദേശിക്കുവാനായിട്ട് അനുവദിക്കുന്നു എന്നൊരു വലിയ കുറ്റം, ഒരു തെറ്റ് ഈ സഭയുടെ മേൽ കർത്താവ് ആരോപിക്കുകയാണ്. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? നമ്മുടെ ഇന്നത്തെ സഭാജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദൈവദാസന്മാർക്ക് പലപ്പോഴും തെറ്റുപറ്റുന്ന ഒരു കാര്യമാണ്, സാമ്പത്തികമായൊക്കെ വളരെ പ്രയാസപ്പെട്ട് മുൻപോട്ട് പോകുന്ന ഒരു സഭയെ സംബന്ധിച്ച് ആരെങ്കിലും ഒരു സഹായത്തിൻ്റെ കരം നീട്ടി മുൻപോട്ട് വരുമ്പോൾ വേറെ ഒന്നും ചിന്തിക്കാതെ അവരുടെ ആ സഹായം സ്വീകരിക്കുന്ന ഒരു രീതി സഭയിലുണ്ട്, മിക്ക സഭകളിലുമുണ്ട്. നമ്മളതില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ആ സഹായിക്കുവാനായിട്ട് കരം നീട്ടുന്ന ആ വ്യക്തി അല്ലെ ആ കുടുംബം, അവർ ഏത് വിധത്തിലാണ് ജീവിക്കുന്നത്, അവരുടെ ആത്മീയമായ തലം, അവരുടെ ആത്മീയ ജീവിതത്തിന്റെ അവസ്ഥ എന്താണ്, അവർ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ടവരാണോ, മാത്രമല്ല അവർ എങ്ങനെയാണ് ധനം സമ്പാദിക്കുന്നത്, നേരായ മാർഗത്തിലാണോ, വിശുദ്ധ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാണോ വ്യക്തിയാണോ എന്നൊന്നും പലപ്പോഴും ദൈവദാസന്മാർക്ക് അന്വേഷിച്ച് അറിയുവാൻ സമയം ലഭിക്കാറില്ല, എന്ന് സമയം കണ്ടെത്താറില്ല. കാരണം എത്രയും പെട്ടെന്ന് സഹായം സ്വീകരിച്ച് അവരുടെ ആ അവരായിരിക്കുന്ന പ്രയാസത്തിൽ നിന്ന് കരകയറുവാനാണ് ഒരു ദേവദാസനെ സംബന്ധിച്ച്, ഒരു പാസ്റ്ററെ സംബന്ധിച്ച് ഒരു ഒരു സഭയിൽ അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. ഉദാഹരണത്തിന് ഒരു സഭ പ്രയാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ ഒരു വ്യക്തി, ഒരു കുടുംബം അവരെ എല്ലാ വിധത്തിലും സഹായിക്കാം എന്ന് പറഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ ആ സഹായം സ്വീകരിച്ചതിന് ശേഷം നമുക്കറിയാം ആ വ്യക്തിക്ക് അല്ലെ ആ കുടുംബത്തിന് ആ സഭയിൽ ഭൗതികമായ ഒരു അവകാശമുണ്ടാവുകയാണ്. എല്ലാവരും അവരെ ബഹുമാനിക്കുന്ന, അവർ പറയുന്നത് കേൾക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു അവസ്ഥ ആ സഭയ്ക്കുള്ളിൽ സംജാതമാകും. വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ദൈവദാസന്മാർ പ്രത്യേകിച്ച് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുള്ളൊരു പ്രയാസത്തിലകപ്പെടുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മെ സഹായിക്കാൻ മുൻപോട്ട് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഹൃദയ മനസ്കത കൊണ്ട് നാം എന്ത് ചെയ്യും? അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും അതങ്ങ് സ്വീകരിച്ചു പോകും. എന്നാൽ ഓർത്തുകൊള്ളുക, നാം ഒരു പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം നോക്കേണ്ടത് കർത്താവിൻ്റെ മുഖത്തേക്കാണ്. കർത്താവ് വ്യക്തമായി ദൂത് അറിയിക്കാത്ത ഒരു സഹായവും നമ്മൾ സഭയ്ക്ക് വേണ്ടി സ്വീകരിക്കരുത്. അത് വ്യക്തിപരമായിക്കൊള്ളട്ടെ, സഭയുടെ കാര്യമായിക്കൊള്ളട്ടെ, മറ്റുള്ളവരിൽ നിന്ന് സഹായം നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യുവാനായിട്ട്. കാരണം ഒരു വിധത്തിലും പിന്നീട് ഒന്ന് അവരെ വിലക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തുവാൻ പാടില്ല. ഇവിടെ എങ്ങനെ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഇസബേൽ എന്നു പേരുള്ള ഒരു സഹോദരി ആ സഭയിൽ കടന്നു വന്നിട്ട് അവരെ ഉപദേശിക്കുവാനും അവരോട് പ്രവചിക്കുവാനും ദൈവത്തിൽ നിന്നുള്ള അരുളപ്പാടുകളാണെന്ന് പറഞ്ഞ് അറിയിക്കുവാനും തുടങ്ങിയപ്പോൾ ജനം എന്ത് ചെയ്തു? നല്ലൊരു ശതമാനം ജനവും അവരുടെ പിന്നാലെ പോയി അവരിൽ നിന്ന് ദൂത് കേൾക്കുവാനും അവൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാനും. അങ്ങനെ സഭയിലെ നല്ലൊരു ഭാഗം, കർത്താവ് പറയുന്ന എൻ്റെ ദാസന്മാരെന്ന എൻ്റെ ദാസന്മാർ അവളുടെ ഉപദേശത്തിൽ പെട്ടുപോയി, അവർ വിഗ്രഹാർപ്പിതം ഭക്ഷിക്കുവാനും വിഗ്രഹാരാധന ചെയ്യുവാനും ഇടയായി. കർത്താവ് അങ്ങേയറ്റം വെറുക്കുന്നതായ ഒരു കാര്യം ഓർത്തു നോക്കിയേ. ഒരു വ്യക്തിയെ ആശ്രയിക്കുവാനായിട്ട് സഭ തുനിഞ്ഞപ്പോൾ, അല്ലേ, ഒരു വ്യക്തിയെ സഭ വേണ്ടവണ്ണം വിവേചിക്കാതെ സഭയിൽ പ്രബോധിപ്പിക്കുവാനോ സഭയിൽ ദൂതറിയിക്കുവാനോ അനുവദിച്ചപ്പോൾ കർത്താവിനെന്താ പറയുവാനുള്ളത്? കാര്യങ്ങളൊക്കെ ശരിയാണ്, നീ വളരെ ഭംഗിയായിട്ട് നന്നായിട്ട് പ്രവർത്തിച്ചു വന്ന ഒരു സഭയാണ്, പക്ഷേ എനിക്ക് നിന്നോട് നീരസമുണ്ട്. കാരണം നീ എനിക്ക് എതിരായിട്ടുള്ള ഒരു വ്യക്തിയെ ആ സഭയിൽ അനുവദിച്ചിരിക്കുന്നു പ്രവർത്തിക്കുവാനായിട്ട്. അനേകർ തെറ്റിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അവൾ മാനസാന്തരപ്പെടണം. ഞാൻ അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. അവൾ മാനസാന്തരപ്പെടുവാൻ തയ്യാറായില്ല. അവർ അവൾ ദൈവത്തെ പഠിപ്പിക്കുവാൻ പോകുന്ന തരത്തിലുള്ള രീതികൾ രീതികളിലേക്ക് കടന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കർത്താവ് ഒരു കാര്യം പറയുന്നു, ഞാൻ ശിക്ഷിക്കുവാൻ പോകുന്നത് സഭയല്ല, പിന്നെ ആരെയാണ്? അവളെയും അവളുടെ കുടുംബത്തെയും ഞാൻ ശിക്ഷിക്കുവാൻ പോവുക, അവളുടെ മക്കളെ ഞാൻ കൊന്നുകളയുവാൻ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഓർത്തു നോക്കിയേ, ഇവളുടെ വാക്ക് കേട്ട് പിന്മാറിപ്പോയ, വിഗ്രഹാരാധനയ്ക്ക് പോയ ദൈവമക്കളുടെ കാര്യം ഓർത്തു നോക്കിയേ, കർത്താവ് ശിക്ഷിക്കാതെ വിടുമോ? അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, ആത്മീയമായി വിവേചിക്കാതെ ഒരു വ്യക്തിയെ പോലും അനാവശ്യമായ ഒരു പ്രത്യേക സ്ഥാനം നൽകി സഭയിൽ ആദരിക്കുവാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തുടർന്ന് കർത്താവിന് എന്താ പറയാനുള്ളത്? കർത്താവ് അവിടെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഉൾപ്പൂവുകളെ അറിയുന്നവൻ. ഞാൻ പറഞ്ഞല്ലോ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനെന്ന് കർത്താവ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ അകത്തെ ചിന്ത പോലും കർത്താവിന് നേരിട്ട് കാണുവാൻ സാധിക്കും. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അത് കർത്താവിന് നേരിട്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനാണ് നിന്നോട് ഈ ദൂത് അറിയിക്കുന്നതെന്ന്. അപ്പോൾ തന്നെ കർത്താവ് സഭയ്ക്ക് ആശ്വാസകരമായ ഒരു ദൂത് കൈമാറുന്നത്, എന്നാൽ ഈ ഉപദേശം കൈക്കൊള്ളാതെയും അവർ പറയും പോലെ സാത്താന്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും തുയഥൈരയിലെ ശേഷം പേരോട് വേറൊരു ഭാരം ഞാൻ നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല, എങ്കിലും നിങ്ങൾക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചുകൊള്ളുവിൻ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. സ്തോത്രം. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഇത്രയൊക്കെയാണെങ്കിലും ഒരു നല്ല ശതമാനം വിശ്വാസികളും ഇവരുടെ ഒന്നും ഈ ചതിയിൽപ്പെടാതെ, വഞ്ചനയിൽപ്പെടാതെ അവ അവളെ എതിർത്തു നിൽക്കുന്ന ഈ വ്യാജപ്രവാചികയെ, കള്ളപ്രവാചികയെയും അവളുടെ കൂട്ടരെയും എതിർത്തു നിൽക്കുന്ന ഒരു നല്ല പങ്ക് വിശ്വാസികൾ ഇപ്പോഴും സഭയിലുണ്ട്. ഇന്ന് ഈ പറഞ്ഞ കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാമല്ലോ. നമ്മുടെ സഭകളിലേക്ക് നോക്കുമ്പോൾ ചിലർ സഭയുടെ അധികാരത്തെയും സഭയുടെ പ്രവർത്തന രീതിയെയും കൈയടക്കുവാൻ ശ്രമിക്കുമ്പോൾ അവിടെ പലപ്പോഴും ആ സഭയുടെ ദേവദാസൻ പോലും നിസ്സഹായനായി നിൽക്കുമ്പോൾ സഭയിൽ ഒരു കൂട്ടം എഴുന്നേൽക്കും. അവർ ഉപദേശത്തെ മുറുകെ പിടിക്കുകയും ഹല്ലേലൂയ, അവർ ആത്മീയമായി വേർപെട്ട് ജീവിക്കുകയും ചെയ്യുന്ന നല്ലൊരു ശതമാനം ഒരു കൂട്ടർ എഴുന്നേറ്റ് ഇവരെ എതിർക്കുന്നത്. അങ്ങനെ പലപ്പോഴും പല സഭകളും രണ്ടും മൂന്നുമായിട്ട് പിരിഞ്ഞു പോകുന്നത് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. സഭകൾ അധികം സഭകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതുപോലെയുള്ള കാര്യങ്ങൾ സഭയിൽ ഉടലെടുത്ത് ആ സഭ പലതായിട്ട് പിളർന്നു പോകുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു സഭയുടെ കെട്ടുറപ്പിന് എന്താണ് ആവശ്യം? വിശുദ്ധ വചനത്തിൽ അടിയുറച്ച് നിൽക്കുന്ന, വിശുദ്ധ വചനത്തിന്റെ ഉപദേശങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്നവരെ മാത്രമേ ഉപദേശിക്കാനോ ദൂതുകൾ അറിയിക്കുവാനോ ബൈബിൾ പഠിപ്പിക്കുവാനോ സഭകൾ അനുവദിക്കുവാൻ പാടുള്ളൂ. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തിനാ ബൈബിൾ കോളേജുകൾ, എന്തിനാണ് ഈ ഐഡന്റിറ്റി കാർഡ് കൊടുക്കുന്നത്, എന്തിനാ അങ്ങനെ ഒരു ലൈസൻസ് പ്രൊസീജിയർ വെച്ചിരിക്കുന്നത്? ഇതാ കാരണം. കാരണം ഒരു സഭയുടെ കെട്ടുറപ്പിന് ഏറ്റവും ആവശ്യമായ കാര്യമാണ് വിശുദ്ധ വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായ ഉപദേശം പഠിപ്പിക്കലും ആ ഉപദേശത്തിൽ ദൈവമക്കളെ നയിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ശുശ്രൂഷകനെയാണ് ഒരു സഭയ്ക്ക് ആവശ്യം. അങ്ങനെ ഒരു ശുശ്രൂഷകനെ സഭയ്ക്ക് ഉപയോഗിക്കണമെങ്കിൽ ആ വ്യക്തിയെ നന്നായിട്ട് പരിശീലിപ്പിക്കണം. എന്തിൽ പരിശീലിപ്പിക്കണം? വിശുദ്ധ വചനത്തിൽ പരിശീലിപ്പിക്കണം. സഭയുടേതായിട്ടുള്ള പ്രമാണങ്ങളുണ്ട്, ആ പ്രമാണങ്ങളിൽ പരിശീലനം ലഭിച്ചവനായിരിക്കണം. അങ്ങനെ പരിശീലനം ലഭിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ധൈര്യത്തോടുകൂടി ഒരു സഭയെ വിശുദ്ധ വചനത്തിൽ അടിസ്ഥാനമാക്കി സഭയുടെ പ്രമാണങ്ങളെ ധിക്കരിക്കാതെ മുൻപോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. സഭയുടെ പ്രമാണങ്ങളെന്ന് പറയുമ്പോൾ ആ പ്രമാണങ്ങളും വിശുദ്ധ വചനത്തിൽ അടിസ്ഥാനപ്പെട്ടതാണ് കേട്ടോ, ഓർത്തണം പ്രത്യേകം. വിശുദ്ധ വചനത്തിൽ അടിസ്ഥാനമില്ലാത്ത ഒരു പ്രമാണവും ഒരു വേർപെട്ട സഭയ്ക്ക് ഉണ്ടാവുവാൻ പാടില്ല. തുടർന്ന് വിശുദ്ധിയോടെ വേർപാടോടെ തുടർന്ന് ജീവിക്കുന്നവർക്ക് വേണ്ടിയുള്ള കർത്താവിൻ്റെ ഒരു വാഗ്ദാനമാണ്. എന്താണ് വായിക്കുന്നത്? ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. അവൻ ഇരുമ്പ് കോൽ കൊണ്ട് അവരെ മേയ്ക്കും. അവർ കുശവന്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകും. ഞാൻ അവന് ഉദയനക്ഷത്രവും കൊടുക്കും. ആത്മാവ് സഭകളോട് പറയുന്നതെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, ഉപദേശത്തിൽ സ്ഥിരതയോടെ നിൽക്കുന്ന തുയ തുയഥൈര സഭയിലെ ഓരോ വിശ്വാസിയും കർത്താവ് എന്താണ് കൊടുക്കുന്നത്? തന്നോടുകൂടെ വാഴുവാൻ ഉള്ള അധികാരം. നമ്മൾ വെളിപ്പാട് പുസ്തകം അവസാനം പത്തൊൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മളത് പഠിക്കും. അവസാന അധ്യായം നമ്മൾ പഠിക്കും കർത്താവിന് വേണ്ടി നിൽക്കുന്നവർക്കുള്ള അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന്. പ്രഭുക്കന്മാരായി, അധികാരികളായി, ന്യായകർത്താക്കളായിട്ട്, രാജാക്കന്മാരായിട്ട് കർത്താവിനോട് വാഴുവാനുള്ള ആ വലിയ വാഗ്ദത്തമാണ് കർത്താവിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ജയിക്കുന്നവർ എന്ന് അവരെക്കുറിച്ച് പറയുന്നത്. ജയിക്കുന്നവർ, ജയിക്കുന്നവർക്കുള്ളത് കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം.
ഇവിടെ സാന്ദർഭികമായിട്ട് ഞാൻ പറയട്ടെ, പലപ്പോഴും പറയാറുണ്ട്, ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ നിത്യമായി രക്ഷിക്കപ്പെട്ടു, പിന്നെ എങ്ങനെ ജീവിച്ചാലും പ്രശ്നമില്ല, ഈ രക്ഷയുടെ ഭദ്രത എന്നൊക്കെ ഉള്ള ചില വാദഗതികളുണ്ട്. ഈ വെളിപ്പാട് പുസ്തകത്തിലെ ഈ ഭാഗങ്ങൾ സഭയ്ക്കുള്ള ദൂതുകൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്, ഒരുവൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവൻ ജയിക്കണം എന്നില്ല, വാഗ്ദത്തങ്ങളെല്ലാം പ്രാപിക്കണമെന്നില്ല. അവൻ ഹല്ലേലൂയ താൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം തന്റെ വിശുദ്ധ ജീവിതം വിശുദ്ധ വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തി ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിക്കുന്നവൻ മാത്രമാണ് ജയിക്കുന്നവൻ. അങ്ങനെ ജയിക്കുന്നവനെ കൈക്കൊള്ളുവാനാണ് കർത്താവ് വാനമേഘങ്ങളിൽ എഴുന്നള്ളുവാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം. നമുക്ക് ഈ ദിവസങ്ങൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കാം, നമ്മുടെ സഭകളിലേക്ക് നോക്കാം. കർത്താവിന് വിരോധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ സഭയിലോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് അതിനുമേൽ ജയം പ്രാപിക്കാം. പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ അതിനുമേൽ ജയം പ്രാപിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇത്രയും നേരം എന്നോടൊപ്പമായിരുന്ന എല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ സ്തോത്രം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇത്രയും സമയം ഞങ്ങൾക്ക് അവിടുത്തെ സന്നിധിയിൽ Bible Class ആയിട്ടിരിക്കുവാൻ കൃപ തന്നതിനാൽ സ്തുതിക്കുന്നു. ഞങ്ങളിന്ന് കേട്ടതായ വചനങ്ങളൊക്കെ ഞങ്ങൾ ഹൃദയത്തിലേക്ക് ഞങ്ങൾക്ക് ഏറ്റെടുത്ത് കർത്താവെ സ്തോത്രം അവിടുത്തെ വരവനായി നോക്കിപ്പാർക്കുവാൻ ഞങ്ങളെ തന്നെ ഒരുക്കുവാനായിട്ട് കർത്താവെ ബുദ്ധിയുള്ള മണവാട്ടി പോലെ എണ്ണ കരുതിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് സ്തുതിക്കുന്നു യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ നൂറ്റി അൻപത്തി നാലാമത്തെ ക്ലാസ്സുമായിട്ട് അടുത്തയാഴ്ച നമുക്ക് ഒരുമിച്ച് കൂടാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.